തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ വടക്കൻ ജില്ലകളിൽ ഉച്ചവരെ മികച്ച പോളിംഗ് രേഖപ്പെടുത്തി. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 604 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. തൃശൂർ 16.61%, പാലക്കാട് 17.06, മലപ്പുറം 17.38, കോഴിക്കോട് 16.85, വയനാട് 16.67, കണ്ണൂർ 16.15, കാസർഗോഡ് 16.24 എന്നിങ്ങനെയാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. പലയിടത്തും വോട്ടിംഗ് മെഷീൻ തകരാറിലായതുമൂലം വോട്ടെടുപ്പ് വൈകി. പാലക്കാട് നെല്ലായ പട്ടിശ്ശേരി വാർഡിലെ ഒന്നാം നമ്പർ ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായതിനെ തുടർന്ന് അരമണിക്കൂർ വോട്ടിംഗ് തടസ്സപ്പെട്ടു. മെഷീൻ മാറ്റിയതിന് ശേഷമാണ് വോട്ടിംഗ് പുനഃസ്ഥാപിച്ചത്. പാലക്കാട് വാണിയംകുളം മനിശ്ശേരി വെസ്റ്റ് ആറാം വാർഡിൽ 15 മിനിറ്റോളം വോട്ടിംഗ് തടസ്സപ്പെട്ടു. തളിപ്പറമ്പിൽ വിവിധ ഭാഗങ്ങളിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായി. കാഞ്ഞിരങ്ങാട്, മാവിച്ചേരി എന്നിവിടങ്ങളിൽ ഒരു മണിക്കൂറോളം താമസിച്ചാണ് പോളിംഗ് തുടങ്ങിയത്. കാസർഗോഡ് നഗരസഭ ഹൊന്നമൂലയിൽ വാർഡ് 24-ൽ യന്ത്രം പണിമുടക്കി. പുതിയ മെഷീൻ വെച്ച് 8:35-നാണ് ഇവിടെ വോട്ടിംഗ് പുനരാരംഭിച്ചത്. ഏതാനും വോട്ടുകൾ ചെയ്ത ശേഷമായിരുന്നു തകരാർ. ഉദുമ പഞ്ചായത്ത് അംബിക നഗർ സ്കൂളിലെ ബൂത്തിൽ യന്ത്രം മുടങ്ങിയതിനാൽ 8:46-ന് വോട്ട് പുനരാരംഭിച്ചു. 6:30 മുതൽ വോട്ടർമാർ ക്യൂവിലുണ്ടായിരുന്നു. ഏഴ് ജില്ലകളിലായി ആകെ 1,53,37,176 വോട്ടർമാരാണ് ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. 604 തദ്ദേശ സ്ഥാപനങ്ങളിലെ 12,391 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 38,994 പേർ മത്സര രംഗത്തുണ്ട്. 470 ഗ്രാമപഞ്ചായത്തുകളിലെ 9015 വാർഡുകളിലേക്കും 77 ബ്ലോക്ക് പഞ്ചായത്തുകളിലെ 1177 ഡിവിഷനുകളിലേക്കും ഏഴ് ജില്ലാ പഞ്ചായത്തുകളിലെ 182 ഡിവിഷനുകളിലേക്കും ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കണം. 47 മുനിസിപ്പാലിറ്റികളിലായി 1829 വാർഡുകളിലും മൂന്ന് കോർപ്പറേഷനുകളിലെ 188 ഡിവിഷനുകളിലുമാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് ഡിസംബർ 9-നായിരുന്നു. ശനിയാഴ്ചയാണ് ഇരുഘട്ടങ്ങളുടെയും ഫലപ്രഖ്യാപനം. News desk, Kerala Pranamam.